എസ് എൻ ഡി പി യോഗം കീരിത്തോട് ശാഖാ പൊതുയോഗവും ടി ആർ അനു സ്മാരക മന്ദിര ഉദ്ഘാടനവും നടന്നു. idukki എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എൻ ഡി പി യോഗം കീരിത്തോട് ശാഖയുടെ വാർഷിക പൊതുയോഗവും ടി ആർ അനുസ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമാണിന്ന് നടന്നത്. ജ്യോതിഷ് കുടിക്കകത്ത് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. കീരിത്തോട് ശാഖായോഗം സെക്രട്ടറി സന്തോഷ് കടമാനത്ത് അധ്യക്ഷത വഹിച്ച യോഗം idukki എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയ്ക്ക് നല്ല സന്ദേശങ്ങൾ നൽകി ജാതിമത ഭേദമന്യേ കീരിത്തോട് നിവാസികളെ ചേർത്തു പിടിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ടി ആർ അനു നാടിന് മാതൃകയാണെന്ന് എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ബന്ധപ്പെട്ട് എസ് എൻ ഡി പി യോഗം നടത്തുന്നതായിട്ടുള്ള എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളെയും പ്രത്യേകമായി ഞാൻ എടുത്തു പറയുകയാണ്. സമുദായത്തിന്റെ എല്ലാ തരത്തിലുമുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ അടുത്തു നിന്നുകൊണ്ട് വീക്ഷിക്കുകയും അതിൽ പങ്കാളിയാകുകയും ചെയ്തിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. പ്രത്യേകിച്ചും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മുടെ പ്രദേശത്തിന്റെ നിരവധിയായ കാര്യങ്ങളിൽ ഇടപെടാൻ എം പി എന്നുള്ള നിലയിൽ എനിക്ക് മാർഗനിർദ്ദേശം നൽകിയ നേതാക്കളാണ് എന്റെ ഇടത്തും വലത്തും ഒക്കെ ഇരിക്കുന്നത്.
S N D P Idukki union ജില്ലാ പ്രസിഡന്റ് പി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് സംഘടനാ സന്ദേശം നൽകി. S N D P youth movement പ്രസിഡന്റായി തിരഞ്ഞെടുത്ത വിഷ്ണു സന്തോഷിനെ ചടങ്ങിൽ ആദരിച്ചു. ആശംസയർപ്പിച്ച് നിതിൻ പുഷ്പരാജ്, രമ്യ അനീഷ്, വാർഡ് മെമ്പർ മാത്യു തയ്യങ്കാരി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സാന്ദ്രാമോൾ ജെന്നി, സോയ്മോൻ സണ്ണി, ടിൻസി ജെയ്മോൻ, എം സി ബിജു, സജി വെട്ടുമല എന്നിവർ സംസാരിച്ചു. നിരവധി എസ് എൻ ഡി പി യോഗം പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.